ഇത്തവണത്തെ ബിഗ് ബോസിൻ്റെ സീസൺ 7-ൻ്റെ പണിയാണെന്ന് പറയുന്നത് വെറുതെ അല്ല. ഇപ്പോൾ ബിഗ് ബോസ് അവർക്കൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അതായത് 4 പേരെ സെലക്ട് ചെയ്തിട്ട് ഈ 4 പേരെ രാത്രി കംപ്ലീറ്റ് ആയിട്ടും ഈ 4 പേര് പുറത്ത് ഗാർഡൻ ഏരിയയിൽ വേണം കിടക്കാൻ. അവിടെ ഒരു കോട്ടുണ്ടാവും, അതിൽ ഈ 4 പേരും ആ സെയിം കോട്ടിൽ തന്നെ കിടക്കണം. ബട്ട് ആരെങ്കിലും ഉറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ 4 പേരിൽ ബാക്കിയുള്ളവർക്ക് അവരെ കട്ടിലോടെ എടുത്തുകൊണ്ട് റെഡ് സോണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഔട്ടാവുകയും ചെയ്യും. അപ്പം ഇതിലേക്ക് എല്ലാവരും കൂടി സെലക്ട് ചെയ്തിരിക്കുന്നത് ഷാനവാസിനെയും ശൈത്യനെയും ജിസേലിനെയും ബിൻസിനെയുമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ഷാനവാസിന് തന്നെയാണ്. സോ അപ്പോൾ അവർ ഇപ്പോൾ ഔട്ട് സൈഡാണുള്ളത്. ഇതിലിപ്പം ജിസേല് വളരെ ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്. ജിസേല് ടാസ്കിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം ബുദ്ധിപൂർവ്വം എല്ലാവരും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരാളെ ഇപ്പം നമുക്ക് ഔട്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പം പുതിയ അപ്ഡേറ്റിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ന്യൂ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.